Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മളൊരു vegetable stir fry noodles ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസിയാണ്. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാൻ ഇവിടെ ക്യാപ്സിക്കം എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, പിന്നെ ഗാർലിക്ക് ഒരു അഞ്ചാറെണ്ണം, പിന്നെ പച്ചമുളക് ഒരു മൂന്നാലെണ്ണം, പിന്നെ noodles ഏതെങ്കിലും. ഇത്രയും സാധനം റെഡിയാക്കി വെക്കുക. ഇനി നമ്മൾ ഇതിന് വേണ്ട സോസ് ഉണ്ടാക്കും. അതിന് ഒരു ടേബിൾ സ്പൂൺ, ഒന്നല്ലേ രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ്. ഞാൻ ലൈറ്റ് സോയാ സോസ് എടുത്താൽ, ഡാർക്ക് സോയ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മതിയാവും. പിന്നെ സെസ്മി ഓയിൽ ഒരു ടേബിൾ സ്പൂൺ, പിന്നെ ഓയിസ്റ്റർ സോസ് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ, പിന്നെ പെപ്പർ പൗഡർ ഒരു ടീസ്പൂൺ, പിന്നെ ഗാർലിക് പൗഡർ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ അല്ലെ വൺ ടേബിൾ സ്പൂൺ. ഇത്രയും മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് വെക്കുക. നിങ്ങൾക്ക് വേണേൽ ടൊമാറ്റോ സോസും ആഡ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വയ്ക്കുക. വെള്ളം തിളച്ച് വരുമ്പം, ചൂടായി വരുമ്പം നമ്മളുടെ noodles പാക്കേജ് ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ കുക്ക് ചെയ്യാൻ. ഇത് ഞാൻ ഇപ്പോൾ എഗ് noodles എടുത്തേക്കുന്നത്. ഇത് വൺ മിനിറ്റോളം ഇട്ടാൽ മതി. ഇത് കുറച്ച് ഓവർ കുക്കായി പോയിന്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കും. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കും. ഓയിൽ ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി അതിലേക്കിടുക, പിന്നെ പച്ചമുളക് അതിലേക്കിടുക. എന്നിട്ട് വെളുത്തുള്ളി ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്ന വരെ സോട്ട് ചെയ്യുക. വെളുത്തുള്ളി ഇതായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിൾസ് അതിലേക്കിടുക. എന്നിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റോളം സോട്ട് ചെയ്യുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസിൻ്റെ ഹാഫ് പകുതി ഒഴിക്കും വെജീസിലേക്ക്. എന്നിട്ട് വീണ്ടും സോട്ട് ചെയ്യുക ഒരു അഞ്ച് മിനിറ്റ്. ഇത് അധികം വെജിറ്റബിൾസ് അധികം സോഫ്റ്റ് ആവണമെന്നില്ല, ആ ക്രഞ്ചിനെസ് പോകണമെന്നില്ല, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അധികം കുക്ക്ഡ് ആവാൻ പാടില്ല. ഇത് നമ്മൾ കൂട്ടി വെച്ചേക്കുന്ന noodles അതിലേക്കിടുക.
എന്നിട്ട് ബാക്കിയുള്ള സോസ് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും സോട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ veg stir fry noodles റെഡിയായി. ഇനി ഇത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഈസി ആൻഡ് ക്വിക്ക് റെസിപ്പിയാണ്. Please like, comment, share and subscribe. Thank you for watching.